കേൾക്കുമ്പോൾ ഒരല്പം കൗതുകവും അതിശയവും ഒക്കെ തോന്നുമെങ്കിലും സ്ത്രീകളുടെ ചില ക്രൂരതകൾ വളരെ വളരെ കൂടിക്കൂടി വരികയാണ്. നമ്മൾ ഈ അടുത്ത കാലത്ത് കേരളത്തിൽ കണ്ടത് ഗ്രീഷ്മ, അതുപോലെ തന്നെ ശ്രീജ എന്ന 2.5 വയസ്സുകാരിയുടെ അമ്മ. ഇപ്പോൾ അവർ ജയിലിലാണ്. കാരണം ഗ്രീഷ്മ ജയിലിലാണ്. ശ്രീജയെ ജയിലിലടയ്ക്കാൻ കാരണം അവർ തൊഴിൽ തട്ടിപ്പ് നടത്തി എന്ന കേസിലാണ്. 10 ലക്ഷം രൂപ തൊഴിൽ തട്ടിപ്പ് നടത്തി എന്ന കേസിലാണ് അവരെ ജയിലിലടച്ചത്. എന്നാൽ ഹൗറയിൽ നിന്ന്, പശ്ചിമ ബംഗാളിലെ ഹൗറയിൽ നിന്ന് വരുന്ന ഒരു വാർത്ത അവതരിപ്പിക്കാനാണ് ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നത്. ഹൗറയിൽ നിന്ന് വരുന്ന വാർത്ത, ഒരു ഭർത്താവ്, ഭാര്യ, മക്കൾ, സന്തുഷ്ട കുടുംബമാണ്. പക്ഷേ അല്ലറ ചില്ലറ സാമ്പത്തിക ഞെരുക്കങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ആ കുടുംബത്തെ അലട്ടിയിരുന്നു. ഒരു വർഷം മുമ്പ് ഭാര്യ ഭർത്താവിനോട് പറയുന്നു, നമുക്കൊരു കാര്യം ചെയ്യാം, മകളുടെ കല്യാണം വരുന്നു, പിന്നെ സാമ്പത്തിക ഞെരുക്കം, കടബാധ്യതകൾ, ഇതൊക്കെ വീട്ടണമെങ്കിൽ നമുക്ക് നിങ്ങളുടെ ഒരു വൃക്ക അങ്ങ് വിൽക്കാം. വളരെ സ്നേഹത്തോടു കൂടിയാണ് ഈ ഭാര്യ ഭർത്താവിനോട് ഇക്കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. വളരെ തന്മയത്വത്തോടു കൂടി, വളരെ സ്നേഹപരിലാളനയോടുകൂടി ഭർത്താവിനോട് ഇക്കാര്യം അവതരിപ്പിക്കുന്നു. ഭർത്താവ് ഭാര്യയുടെ വാക്കുകൾ വിശ്വസിക്കുന്നു. ഒരു വർഷം നീണ്ട അന്വേഷണം, ഭർത്താവും ഭാര്യയും കൂടി തന്നെ അന്വേഷിക്കുന്നു. തൻ്റെ വൃക്ക വിൽക്കാൻ തയ്യാറാണ്, സാമ്പത്തിക ഞെരുക്കമുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, അനുയോജ്യരായ ആളുകളുണ്ടെങ്കിൽ വൃക്ക വിൽക്കാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം പല ആശുപത്രികളും കയറി ഇറങ്ങി പറയുന്നു. ഒടുവിൽ അദ്ദേഹത്തിൻ്റെ രക്തഗ്രൂപ്പിന് അനുയോജ്യനായ ഒരു വൃക്ക സ്വീകർത്താവിനെ കണ്ടെത്തുന്നു. 10 ലക്ഷം രൂപയ്ക്ക് വൃക്ക വിൽക്കുന്നു. ഇനിയാണ് കഥയിലെ ട്വിസ്റ്റ്. അതിഭീകരമായി ട്വിസ്റ്റ് നടക്കുന്നത് ഇവിടെയാണ്. 10 ലക്ഷം രൂപ കൈക്കലാക്കിയ ഉടനെ ഈ സ്ത്രീ എന്ത് ചെയ്യുന്നു? ഭർത്താവിനെ ഉപേക്ഷിക്കുന്നു, മക്കളെ ഉപേക്ഷിക്കുന്നു, കല്യാണപ്രായമായ മകളെ ഉപേക്ഷിക്കുന്നു. എന്നിട്ട് ഒരു പുരുഷനൊപ്പം, രവിദേവ് എന്ന് പറയുന്ന ഒരു പരപുരുഷനൊപ്പം ഒളിച്ചോടി പോകുന്നു. തീർന്നില്ലേ കഥ? ഇവർക്ക് ഫേസ്ബുക്ക് വഴി ഈ രവിദേവ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനുമായി വളരെ നീണ്ട കാലത്തെ സൗഹൃദമുണ്ട്. ഭർത്താവ് ഇതറിയുന്നില്ല, മക്കളും ഇതറിയുന്നില്ല. സോഷ്യൽ മീഡിയ വഴി ഇവർ തമ്മിൽ കടുത്ത പ്രണയത്തിലാണ്. ഇവർ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുന്നു. രവിദേവ് അതീവ സമ്പന്നനൊന്നുമല്ലെന്നാണ് ഹൗറ പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ നിന്നും തെളിയുന്നത്. രവിദേവ് ആവശ്യപ്പെടുന്നത്, നിങ്ങൾ കാശുമായി വന്നാൽ നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. അതിന് കാശ് സമ്പാദിക്കാനാണ് ഈ സ്ത്രീ കണ്ടെത്തിയ മാർഗമാണ് ഭർത്താവിൻ്റെ വൃക്ക വിൽക്കുക. ആലോചിച്ച് നോക്കുക, എന്തൊരു വളഞ്ഞ ബുദ്ധിയാണ്. ഗ്രീഷ്മ കഷായത്തിൽ വിഷം കലർത്തി ഷാരോണിനെ കൊന്നു. ശ്രീജ 10 ലക്ഷം രൂപ സമ്പാദിക്കാൻ വേണ്ടി അടുത്ത സുഹൃത്തായ ഷിബുവിൽ നിന്ന് നിനക്ക് ദേവസ്വം ബോർഡിൽ ജോലി വാങ്ങിത്തരാമെന്ന വാഗ്ദാനം നൽകി വ്യാജ എന്താണ് റെസിപ്റ്റുകളും രേഖകളും കൊടുത്ത് 10 ലക്ഷം രൂപ വാങ്ങി. അങ്ങനെ അവർ ഇപ്പോൾ ജയിലിലായി. നിരവധി ആളുകളുണ്ട് കേരളത്തിൽ, ഒരുപാട് ആളുകൾ. എന്നാൽ ഹൗറയിൽ നടന്നത് എന്താണ്? ഭർത്താവിൻ്റെ വൃക്ക വിൽക്കാൻ ഒരു സ്ത്രീ പ്ലാൻ ചെയ്യുന്നു. ഭർത്താവിനെ സ്നേഹപരിലാളനകൾ കൊണ്ട് മൂടി അയാളെയും കൊണ്ട് തന്നെ ആശുപത്രികൾ കയറിയിറങ്ങി. ഒടുവിൽ എന്താണ് രക്തഗ്രൂപ്പ് യോജിച്ചു വന്നപ്പോൾ ഭർത്താവിനെ ആശുപത്രിയിൽ കയറ്റി, സർജറി റൂമിൽ കയറ്റി വൃക്ക കീറി മുറിച്ച് എടുത്ത് വേറൊരു യുവാവിന് വിൽക്കുന്നു. പൈസ 10 ലക്ഷം രൂപ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയപ്പോൾ ഭർത്താവിനെ ആശുപത്രിയിൽ ഉപേക്ഷിച്ച് ഈ സ്ത്രീ രവിദേവ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനൊപ്പം ഒളിച്ചോടി പോകുന്നു. പോലീസ് ഈ പരാതി കിട്ടുന്നത് 2-3 ദിവസം കഴിഞ്ഞ ശേഷമാണ്. കാരണം ഭർത്താവ് ആശുപത്രിയിൽ കിടക്കയിൽ നിന്ന് എണീറ്റാൽ മാത്രമല്ലേ പരാതി കൊടുക്കാൻ കഴിയുകയുള്ളൂ. ഭർത്താവ് അറിയുന്നേ ഇല്ല ഈ ഭാര്യ ഒളിച്ചോടിപ്പോയ കാര്യം. ആശുപത്രി അധികൃതരും അറിയുന്നില്ല. പൈസ ക്രെഡിറ്റായ ഉടനെ ഭാര്യയെ കാണാനില്ല. ആശുപത്രി വിട്ട് വീട്ടിലെത്തുമ്പോൾ വീട്ടിലും ഭാര്യയില്ല. മക്കളോട് ചോദിച്ചപ്പോൾ അമ്മ 3-4 ദിവസമായി വീട്ടിലും വരാറില്ല. തുടർന്നാണ് ഭർത്താവിന് സംശയം തോന്നി, എന്തൊക്കെയോ സംശയം തോന്നിയിട്ട് ഭാര്യയെ കാണാനില്ല എന്ന് പറഞ്ഞ് പോലീസിൽ പരാതി കൊടുക്കുന്നു ഹൗറ പോലീസ് സ്റ്റേഷനിൽ. പോലീസ് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് അവർക്ക് ഒരു സുഹൃത്തുണ്ടായിരുന്നു, രവിദേവ് എന്ന് പറയുന്ന ഒരു സുഹൃത്ത്, ഫേസ്ബുക്ക് സുഹൃത്ത്, അയാൾക്കൊപ്പം ഒളിച്ചോടിയതാണെന്ന് കണ്ടെത്തി. ഇനി അവരെ കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് പോലീസ്. ആലോചിച്ച് നോക്കുക, സ്ത്രീകളുടെ ബുദ്ധി, പെൺബുദ്ധി പിൻബുദ്ധിയല്ല, വളരെ മുന്നോട്ടുള്ള ബുദ്ധിയാണ്. പാവം വൃക്ക നഷ്ടപ്പെട്ട ആ ഭർത്താവിൻ്റെ കാര്യം ആലോചിച്ച് നോക്കുക. കല്യാണം കഴിക്കാം, അച്ഛൻ്റെ വൃക്ക വിറ്റിട്ടെങ്കിലും കല്യാണമൊക്കെ കഴിഞ്ഞ് സുഖമായി മറ്റൊരാളുടെ കൂടെ ജീവിച്ചു പോകാം എന്ന് ആഗ്രഹിച്ചിരുന്ന പെൺകുട്ടിയുടെ അവസ്ഥ, മകളുടെ അവസ്ഥ എന്തായി? അല്ലെങ്കിൽ കടബാധ്യത തീർക്കാമെന്ന് ആഗ്രഹിച്ചിരുന്ന, മകളുടെ കല്യാണം നടത്തിക്കാമെന്ന് ആഗ്രഹിച്ചിരുന്ന ആ അച്ഛൻ്റെ ആഗ്രഹം എന്തായി? ഇതൊന്നും മുഖവിലക്കെടുക്കാതെ ഒളിച്ചോടിപ്പോയ ആ സ്ത്രീയുടെ കഥ എന്തായി? ഏതായാലും ഹൗറ പോലീസ് അതിനൊക്കെ ഉത്തരം നൽകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.